Bigg Boss Malayalam season 6 ആവേശകരമായി പൂർത്തിയായപ്പോൾ ബിഗ് ബോസിലെ ഏറ്റവും നല്ല കോംബോയായിരുന്നു ശ്രീജുൻ എന്ന് പേരിട്ട് വിളിച്ചിരുന്ന അർജുന്റെയും ശ്രീതുവിന്റെയും കോംബോ. വളരെയധികം ആരാധകരാണ് ഇരുവരുടെയും കോംബോക്ക് നിലവിലുണ്ടായിരുന്നത്. ബിഗ് ബോസിലെ ആദ്യത്തെ ലവ് കോംബോയും ഇരുവരുടേത് തന്നെയായിരുന്നു. ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള കോംബോ ഉണ്ടായിരുന്നുവെങ്കിലും അത് ആദ്യമൊന്നും ലവ് ആയിരുന്നില്ല. ഇരുവരും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പിന്റെ കോംബോയായിരുന്നു അത് എന്ന് വേണമെങ്കിൽ പറയാം. പിന്നീട് അങ്ങോട്ട് നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാവുകയും ഇരുവരുടെയും കോംബോ ആരാധകർ വെറുക്കുകയും ചെയ്തു. അപ്പോഴെല്ലാം സീസൺ അവസാനം വരെയും നിലനിന്ന കോംബോയായിരുന്നു ശ്രീതുവിന്റെയും അർജുന്റെയും. ഇപ്പോഴിതാ ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം ഇരുവരും ഫ്രണ്ട്സ് മാത്രമാണ് എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. എങ്കിലും ഇരുവരുടെയും ഫ്രണ്ട്ഷിപ്പ് ബോണ്ടൊന്നും ഇരുവരും അവസാനിപ്പിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. സ്റ്റാർ സിംഗറിന്റെ വേദിയിൽ ഇരുവരും ഒന്നിച്ചെത്തുകയാണ്. അതിന്റെ ഭാഗമായി വന്ന പ്രമോയിലാണ് ഇരുവരും ഒന്നിച്ചുള്ള ഫോട്ടോയും വീഡിയോയുമെല്ലാം കണ്ടത്. ഇരുവരുടെയും കോംബോ ഫാൻസ് ഒന്നടങ്കം വളരെയധികം ആകാംക്ഷയിലും പ്രതീക്ഷയിലുമാണ് എന്നതാണ് വാസ്തവം. എപ്പിസോഡ് കാണാനായി കാത്തിരിക്കുകയാണ് ഇരുവരുടെയും കോംബോ ഫാൻസ് ഒന്നടങ്കം.